Mohanlal, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രത്തിൻ്റെ release date announce ചെയ്തിരിക്കുകയാണ്. ഡിസംബർ 25-ാം തീയതി ലോകത്തെമ്പാടും ചിത്രം പ്രദർശനത്തിനെത്തും. ക്രിസ്മസ് ദിനമായ ഡിസംബർ 25-നാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. ലാലേട്ടനെ സിനിമാ മേഖലയിലേക്ക് കൈപ്പിടിച്ചു ഉയർത്തിക്കൊണ്ടുവന്ന, സിനിമയിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവന്ന ഫാസിൽ സാറാണ് ലാലേട്ടൻ്റെ ആദ്യ സംവിധാന സംരംഭമായ സിനിമാ മേഖലയിലെ മറ്റൊരു പടവ് കൂടി കൈവെക്കുന്ന ലാലേട്ടൻ്റെ ആദ്യ ചിത്രം, സംവിധാന ചിത്രമായ ബറോസിൻ്റെ റിലീസ് ഡേറ്റും അനൗൺസ് ചെയ്തിരിക്കുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ 1980 ഡിസംബർ 25-ാം തീയതി ആയിരുന്നു പുറത്തിറങ്ങിയത്. ലാലേട്ടനെ സിനിമയിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവന്ന ഫാസിൽ സാറ് തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു നിയോഗത്തിനും സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ആ ചിത്രത്തിൻ്റെ അനൗൺസ്മെൻറ്റും റിലീസ് അനൗൺസ്മെൻറ്റും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ 25-ാം തീയതിയാണ് barroz എത്താൻ പോകുന്നത്. 1980 ഡിസംബർ 25-നായിരുന്നു ലാലേട്ടൻ്റെ ആദ്യമായിട്ട് നമ്മൾ ലാലേട്ടൻ്റെ മുഖം സ്ക്രീനിൽ കണ്ടത്. 1980-ൽ ഒരു വില്ലനായിട്ടെത്തിയ, ഡിസംബർ 25-ന് ഒരു വില്ലനായിട്ടെത്തി മലയാളികളുടെ ഹൃദയത്തോട് ചേർക്കപ്പെട്ട ഒരു നായക നടനായി മാറിയ ലാലേട്ടൻ്റെ സിനിമാ മേഖലയിലെ മറ്റൊരു പടവായി മാറിയിരിക്കുകയാണ് barroz എന്ന സംവിധാന സംരംഭത്തിലൊരുങ്ങുന്ന ഈ ചിത്രം. ലാലേട്ടൻ നായകനായി തന്നെയാണ് ഈ ചിത്രത്തിലെത്തുന്നത്. കൂടാതെ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ആന്റണി പെരുമ്പാവൂറാണ്. എന്തായാലും ഒരു 3D ചിത്രത്തിലൊരുങ്ങിയ ഈ ചിത്രം ലാലേട്ടൻ്റെ സംവിധാന കരിയറിലെ മറ്റൊരു നാഴികക്കല്ലാവട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു.